ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പ് വെച്ചിട്ട് ഒരു തട്ക ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മൂങ് ദാൽ തട്ക എന്നൊക്കെ പറയും. അത് ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് മുരിങ്ങയിലയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിക്കോ അല്ലെങ്കിൽ ഇതിന് ചോറിനൊക്കെ നല്ലതാണ്. ഞാൻ ഒരു സ്പൂൺ നെയ്യ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടാവുമ്പോൾ പെരുംജീരകം കുറച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ജീരകം, 2 ഗ്രാമ്പു ഇവയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു തക്കാളിയും അതുപോലെ തന്നെ ഒരു വലിയ സവോളയും കട്ട് ചെയ്തത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, ഇത് മൂന്നും ഇട്ടിട്ട് നല്ലവണ്ണം നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. നല്ലവണ്ണം വഴറ്റിയെടുക്കുന്ന സമയത്ത് ഞാൻ 2 പിടി മുരിങ്ങയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സാധാരണ തട്ക ഉണ്ടാക്കുമ്പോൾ മുരിങ്ങയില ഇടാറില്ല. ഞാൻ ഇതിലിടുന്ന ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വെച്ച പയറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പയർ ആദ്യം ഒന്ന് ചെറു ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ചെറിയ കലം പോലുള്ളതിൽ ഒരു കലം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ മീതെ നിൽക്കത്തക്കവണ്ണം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുക്കർ അടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു സ്പൂൺ നെയ്യ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില, കടുക്, അതുപോലെ തന്നെ കുറച്ച് ജീരകം, ഇനി ഇടുന്ന ചില്ലി ഫ്ലേക്സ് ആണ്. കുറച്ച് ചില്ലി ഫ്ലേക്സ് 1/2 ടീസ്പൂൺ അളവിൽ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഗരം മസാല, അതുപോലെ കുറച്ച് കായവും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. നമ്മൾ കടുക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗരം മസാലയാണ് ഇപ്പോൾ ഇട്ടത്. ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ആ ഫ്രൈ ആക്കി എടുക്കുന്നതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത ആ പരിപ്പിൻ്റെ കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചോറിനും അതുപോലെ ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.